ഹലോ ഗായ്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് അന്നൊരു പാടം കാട്ടി തന്നിട്ടുണ്ടായില്ലേ, ആ പാടം ഇപ്പം എങ്ങനെയെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. രാവിലെ തന്നെ ഈ വഴി കൂടെ ട്രാക്ടർ പോണ കണ്ടപ്പോഴാണ് ഞാൻ പാടത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഗായ്സ്, അവിടെ ട്രാക്ടർ ഇല്ല. പക്ഷേ ഗായ്സ്, അവിടെ ട്രാക്ടർ ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ട്രാക്ടറൊക്കെ കാലത്തെ ഒന്ന് ഒഴിഞ്ഞു പോയി. ഞാൻ ഇന്നാള് പാടത്തേക്ക് വന്നപ്പോഴൊക്കെ നിങ്ങൾക്ക് കുറെ മഞ്ചാടിക്കുരു കാട്ടി തന്നില്ലേ, അതേപോലെ കുറെ ഇപ്പോഴും അവിടെ വീണെടുക്കുന്നുണ്ട്. ഞാൻ ആ പാടത്തിന്റെ വഴി കൂടെ നേരെ അങ്ങോട്ട് ഇറങ്ങി. അവിടെ കുറെ കുളക്കോഴികളും കുളക്കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് നോക്കി നടക്കായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ പാടത്തെത്താറായി ഗായ്സ്. ട്രാക്ടറൊക്കെ ഒന്ന് ഇത് മറിച്ച് പോയപ്പോ അവിടെയുള്ള എല്ലാ ആൾക്കാരും കുറച്ച് വിത്തൊക്കെ ഇട്ടിട്ടുണ്ട് ഗായ്സ്. അപ്പൊ ഞാനില്ലേ ഇവിടെ കുറച്ച് പുല്ലൊക്കെ നിന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം ഗായ്സ്. ഗായ്സ് നോക്കൂ, പാടൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ? ഞാനിവിടെ വെള്ളം ചുള്ളി മഴ പെയ്തിട്ടായോണ്ട് അങ്ങോട്ട് ദൂരത്തേക്കൊന്നും ഞാൻ ഇറങ്ങിപ്പോയില്ല ഗായ്സ്. ഇതാണ് ട്രാക്ടർ വന്ന് ഉഴുത് മറിച്ചിട്ടിട്ട് വിത്തൊക്കെ ഇട്ട സ്ഥലം. ഞാൻ കുറെ അതിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് വിത്തൊക്കെ മുളച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കതൊക്കെ വെള്ളമൊക്കെ കണ്ടപ്പോ എനിക്ക് ചാടാൻ തോന്നി. പക്ഷേ അവിടെ ഞാൻ ചാടിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരൊക്കെ എന്നെ തല്ലി ഓടിക്കും. അതുകൊണ്ട് ഞാൻ ആ വരമ്പത്തോട് നടന്ന് സമാധാനമായിട്ട് അതൊക്കെ കണ്ടു. വിത്തുകൾ മുളച്ച് വരുന്നത് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ നിങ്ങൾ, ഇതൊക്കെയാണ് വിത്ത് മുളച്ച് വരുന്നത്. അടിപൊളിയായിട്ടില്ലേ? ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ ഗായ്സ്, അവിടെ പാടത്ത് നല്ല കാഴ്ചയും നല്ല പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ നിന്ന് വരാൻ തോന്നില്ല. പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാന്നുള്ള പേരിൽ ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്നു, മഞ്ചേരിയൊക്കെ പറക്കി വന്നു. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും സപ്പോർട്ടും ചെയ്തോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye guys.